സംവിധാനങ്ങൾ ജല അതോറിറ്റി ഒരുക്കിയിട്ടുണ്ട്. ആ, കുളിച്ച് വ്രതശുദ്ധിയോടുകൂടി വേണം പൊങ്കാല അർപ്പിക്കാൻ എന്നുള്ളത് കൊണ്ട് തന്നെ നിരവധി ഷവറുകൾ മേഖല തിരിച്ച് സ്ഥാപിച്ചിട്ടുണ്ട്. വീണ്ടും ക്ഷേത്രത്തിനുള്ളിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ദേവി ഒരു നോക്ക് ദർശനം നടത്തി തിരിച്ച് തങ്ങളുടെ ഇടങ്ങളിലെത്തി പൊങ്കാല അർപ്പിക്കുവാനായി കാത്തു നിൽക്കുന്ന ഭക്തരാണ്. കയ്യിൽ നമുക്ക് കാണാം ഉണങ്ങിയ ഓല പിടിച്ച്, ചൂട്ട് എന്ന് നമ്മൾ പറയും അല്ലെ, ആ ചൂട്ടും പിടിച്ച് കാത്തു നിൽക്കുന്ന സ്ത്രീകളെ കാണാം. ക്ഷേത്രത്തിൽ നിന്നുള്ള അറിയിപ്പിനായി കാത്തു നിൽക്കുകയാണ്.
ചൂട്ട് കത്തിച്ച് ചൂട്ട് കത്തിച്ച് അത് ആദ്യം അഗ്നി പകർന്നതിന് ശേഷം പിന്നീട് കൊതുമ്പ് കൊണ്ട് നമ്മൾ പിന്നീട് ബാക്കി പൂർത്തിയാണല്ലോ എഴുതുന്നത്.
വാഴക്കൂര വെച്ച് അതെ, തീർച്ചയായിട്ടും നമ്മൾ ഈ ഒരു പൊങ്കാല അർപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ കണ്ടുവരുന്നത് മറ്റ് വൃക്ഷങ്ങളുടെ വിറക് നമ്മൾ ഉപയോഗിക്കാറില്ല. തെങ്ങിൽ നിന്ന് കിട്ടുന്ന ആ വിറകാണ് നമ്മൾ ഉപയോഗിച്ച് കാണുന്നത്. കൊതുമ്പ്, ചൂട്ട്, കറ്റ ഇതൊക്കെയാണ് നമ്മൾ ഉപയോഗിച്ച് കാണുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും മലിനീകരണം വളരെ കുറയുമെന്നുള്ള ഒരു വിശ്വാസം കൂടിയുണ്ട്.
ഏതായാലും നഗരത്തെ ആറ് പ്രത്യേക മേഖലകളായി തിരിച്ചു തന്നെയാണ് ഡ്രോണുകൾ ഉപയോഗിച്ചുള്ള നിരീക്ഷണം എന്നുള്ളത് കൂടി എടുത്തു പറയണം. കർശന സുരക്ഷാ ക്രമീകരണങ്ങളുടെ നടുവിൽ തന്നെയാണ് ഇത്തവണയും പൊങ്കാലയുള്ളത്. നേരത്തെ നമ്മളത് പറഞ്ഞതാണ്, പാരാ പോലീസുകാർ, വനിതാ പോലീസിന്റെ സേവനം, ഫയർ ആൻഡ് റെസ്ക്യൂ ടീമിൽ കൂടുതൽ വനിതകൾ ഇത്തവണ ഉണ്ട് എന്നുള്ളത് കൂടി എടുത്തു പറയണം. മാത്രവുമല്ല, കർശന സുരക്ഷാ ക്രമീകരണങ്ങൾക്കൊപ്പം തന്നെ ആരോഗ്യ വകുപ്പുമായി ചേർന്ന് പല പ്രത്യേക സ്ഥലങ്ങൾ തിരിച്ച് മെഡിക്കൽ ടീമിന്റെ സേവനം, ദുരന്ത നിവാരണ സംഘത്തിന്റെ സേവനങ്ങൾ ഉറപ്പാക്കിയിട്ടുണ്ട്. ഫയർ ആൻഡ് റെസ്ക്യൂ വിഭാഗത്തിന്റെ മേൽനോട്ടത്തിൽ വ്യത്യസ്ത സ്ഥലങ്ങളായി ആംബുലൻസ്, ഫയർ എഞ്ചിൻ തുടങ്ങിയവരുടെ സേവനവും ലഭ്യമാക്കിയിട്ടുണ്ട്. എമർജൻസി റോഡായ ബണ്ട് റോഡിൽ ഒരു കാരണവശാലും വാഹനങ്ങളുടെ പാർക്കിംഗ് അനുവദിക്കില്ല എന്ന് നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. റെയിൽവേ സ്റ്റേഷൻ, ബസ് സ്റ്റാൻഡ് തുടങ്ങിയ സ്ഥലങ്ങളിൽ തിരക്ക് നിയന്ത്രിക്കാനുള്ള പ്രത്യേക സംവിധാനമൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. തിരുവനന്തപുരം സിറ്റിയിലെ ഹോട്ടലുകൾ കേന്ദ്രീകരിച്ചൊക്കെ പരിശോധന നടത്തിയിട്ടുണ്ട്. മാത്രമല്ല, മികച്ച ഭക്ഷണം ഉറപ്പാക്കാൻ, ശുദ്ധജലം ഉറപ്പാക്കാൻ.
അത് മാത്രമല്ല, ഉത്സവ ദിവസങ്ങളിലൊക്കെ തന്നെ ഏറെ അക്ഷമയോടെ നമ്മൾ കാത്തിരുന്ന ദൃശ്യമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. തന്ത്രി
ശുദ്ധ പുണ്യാഹത്തിന് ശേഷം ശ്രീകോവിലിൽ നിന്നും
പുണ്യാഹത്തിന് ശേഷം ശ്രീകോവിലിൽ നിന്നും ഭദ്രദീപം കൊളുത്തി തന്ത്രി തെക്കേടത്ത് കുഴിക്കാട്ട് പരമേശ്വരൻ വാസുദേവൻ ഭട്ടതിരിപ്പാട് വിളക്ക് കൊളുത്താനായി വലിയ തിടപ്പള്ളിയിലും കൊച്ചു തിടപ്പള്ളിയിലും വിളക്ക് കൊളുത്തുവാനായി പോകുന്ന ദൃശ്യമാണ്.
അതിനുശേഷമാണ് പണ്ടാരടുപ്പിൽ എല്ലാവരും.
ആചാരവിധികളോടെ എല്ലാം ഭംഗിയായി നടത്തുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ആ വലിയ തിടപ്പള്ളിയിലും കൊച്ചു തിടപ്പള്ളിയിലും ദീപം പകർന്നതിന് ശേഷം, അഗ്നി ജ്വലിപ്പിച്ചതിന് ശേഷം അവിടെ നിന്നും മേൽശാന്തിയുടെ കയ്യിൽ നിന്നും സഹമേൽശാന്തിയിലേക്ക് ദീപം കൈമാറുന്നു. സഹമേൽശാന്തിയാണ് ആരവങ്ങളോടെ എല്ലാ ആചാരങ്ങളോടെയും പണ്ടാര അടുപ്പിലേക്ക് തീ പകരാനായി വരുന്നത്.
ഇപ്പോൾ പുണ്യാഹത്തിന് ശേഷം ശ്രീകോവിലിനുള്ളിൽ നിന്നും ദീപം വിളക്ക് തിടപ്പള്ളിയിലെ തിടപ്പള്ളിയിലെ അടുപ്പിലേക്ക്, പൊങ്കാല അടുപ്പിലേക്ക്, അവിടെയും ഈ പറയുന്ന അടുപ്പുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്, തയ്യാറാക്കിയിട്ടുണ്ട്. അവിടേക്ക് പകരാനായി കൊണ്ടുപോയിരിക്കുന്നു. അവിടെ നിന്നും അപ്പോൾ തന്ത്രിയിൽ നിന്നും മേൽശാന്തി, മേൽശാന്തിയിൽ നിന്നും സഹമേൽശാന്തി, സഹമേൽശാന്തിക്കാണ് ആ ഒരു ഭാഗ്യം, പണ്ടാര അടുപ്പിൽ തീ കൊളുത്താനുള്ള ആ ഒരു ഭാഗ്യം കിട്ടുന്നത്. അപ്പോൾ തന്ത്രിയിൽ നിന്നും മേൽശാന്തി പി മുരളീധരൻ നമ്പൂതിരിയാണ് ഇപ്പോൾ നിലവിൽ ആറ്റുകാൽ മേൽശാന്തി. ഭദ്രദീപവുമായി നടന്നു വരുന്ന തന്ത്രിയാണ് ദൃശ്യങ്ങളിലുള്ളത്. കുറേ ആചാര നിരവധി കാര്യങ്ങൾ പുണ്യാഹം നടത്തുന്നതിനും ശുദ്ധ പുണ്യാഹം നടത്തുന്നതിനും പിന്നെ ഭദ്രദീപം കൊളുത്തുന്നതിനും എല്ലാം തന്നെ നിരവധി ആചാരങ്ങളുണ്ട്.
പത്ത് പത്ത് പതിമൂന്നായിരിക്കുന്നു.
അതെല്ലാം കൃത്യമായി
പത്ത് പതിനഞ്ചോട് കൂടി കൃത്യ സമയത്ത് തന്നെ നേരത്തെ പറഞ്ഞ പോലെ വായ്ക്കുരുവയുടെ അകമ്പടിയോടെ, കതിനയുടെ അകമ്പടിയോടെ
കൃത്യം ഭക്തജനങ്ങൾക്ക് വ്യാപിച്ചു കിടക്കുന്ന പൊങ്കാല നഗരത്തിൽ ആകെ വ്യാപിച്ച അറിയിപ്പ്
അറിയിപ്പ്, ഈ അറിയിപ്പ് കിട്ടുന്നത് അവിടെ നിന്നാണ്. ഈ വായ്ക്കുരവയുടെ അകമ്പടിയോടെ കതിന അവിടെ നിന്നും ക്ഷേത്രത്തിൽ നിന്നും ആ ശബ്ദത്തോടു കൂടി
ആ അറിയിപ്പ് കിട്ടിക്കഴിഞ്ഞാൽ അതത് ക്ഷേത്രങ്ങളിൽ നിന്നുള്ള അടുപ്പിൽ നിന്നും തീ പകർന്ന് പൂജാരിമാരിൽ നിന്നും കൈമാറി കൈമാറി നഗരത്തിലുള്ള എല്ലാ പൊങ്കാല അടുപ്പുകളിലേക്കും പകരണമെന്നുള്ളതാണ് അറിയിപ്പ്, നിർദ്ദേശം നൽകിയിരിക്കുന്നത്. വളരെ ഭക്തിയോടെ ഭക്തി പുരസ്സരം ദീപവുമായി ഇത് കൊടിവിളക്ക് എന്നാണ് പറയുന്നത്, അഷ്ടമംഗല്യ വിളക്ക്, അതുപോലെയുള്ള ആ വിളക്കിലാണ് ഭദ്രദീപം കൊണ്ടുവരുന്നത്. ഈ ദീപം തിടപ്പള്ളിയിലേക്ക് പകർന്നതിന് ശേഷം, തിടപ്പള്ളിയിൽ ഒരുക്കിയിരിക്കുന്ന അടുപ്പിലേക്ക് പകർന്നതിന് ശേഷം, അവിടെ കൊളുത്തിയതിനു ശേഷം കൊച്ചു തിടപ്പള്ളി, വലിയ തിടപ്പള്ളി, ചെറിയ തിടപ്പള്ളി, ചെറിയ തിടപ്പള്ളിയിലേക്ക്
വലിയ തിടപ്പള്ളിയിൽ നിന്നും ചെറിയ തിടപ്പള്ളിയിലേക്ക് എന്തായാലും എല്ലാവരും കാത്തിരിക്കുന്നു.
അവിടെ നിന്നും നമുക്ക് കാണാൻ സാധിക്കും. അവിടെ നിന്ന് തന്നെ സഹമേൽശാന്തി വിളക്കുമായി പണ്ടാര അടുപ്പിലേക്ക് നടന്നു വരുന്ന ദൃശ്യം നമുക്ക് ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ കാണാൻ സാധിക്കും. ക്ഷേത്രത്തിൽ നിന്നും ഉയരുന്ന കതിനയുടെ ശബ്ദം, വായ്ക്കുരവ, വാദ്യമേളം, ഇതെല്ലാം കേൾക്കാനായി പരിസരവാസികളെല്ലാം കാത്തിരിക്കുകയാണ്,
എല്ലാവരും ശ്രീകോവിലിനുള്ളിലേക്ക്, ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രതീക്ഷയോടെ നോക്കി നിൽക്കുകയാണ്.
നോക്കി നിൽക്കുന്നു മാത്രം.
ഇനി നിമിഷങ്ങൾ മാത്രമാണ്.
അതെ
നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ അവിടെ നിന്നും ഭദ്രദീപം പുറത്തേക്ക് എത്തുന്നു.
അതെ
പണ്ടാരടുപ്പിൽ അടുപ്പ് വെട്ട് ചടങ്ങ് തുടങ്ങുന്നതോടുകൂടി പിന്നെ നഗരം മുഴുവൻ അത് ആ ഒരു അഗ്നിനാളം പടർന്ന് പിന്നെ നേരത്തെ
അതെ, പുകച്ചുരുളിങ്ങനെ ഉയർന്നു വരുന്നത് ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ നഗരവാസികൾക്ക് കാണാൻ സാധിക്കും. പടുക്ക പടുക്ക ഒരുക്കിയിരിക്കുന്നു. ആ ചുമന്ന മൺകലവും പടുക്ക പച്ച ഇലയിൽ ഒരുക്കിയിരിക്കുന്ന പടുക്കയും കാണുമ്പോൾ വളരെ ആനന്ദകരമായ ഒരു ദൃശ്യമാണത്.
കൊടയും ചൂടി അമ്മമാരെ സഹായിക്കാനായി കൊച്ചു കുട്ടികൾ, ബാലികമാർ എത്തിയിട്ടുണ്ട്.
പിന്നെ പ്രധാനമായും ഒരു കലത്തിൽ പൊങ്കാല അർപ്പിക്കുന്നവർ തുടങ്ങി ആയിരത്തൊന്ന് കലത്തിൽ നേർച്ച പൊങ്കാല വരെ ഉള്ളവരുണ്ട്. അവിടെ ഒരു പൊങ്കാല ഇടുന്നവർ അത് കഴിഞ്ഞ് ബാക്കി സമയം മുഴുവൻ നേർച്ച പൊങ്കാലയ്ക്കായി ഒന്നിച്ച് കലങ്ങൾ നിരത്തിയിരിക്കുന്നവരെ സഹായിക്കാനായി ഓടുന്ന ഒരു കാഴ്ചയും.
അത് വളരെ വളരെ ശരിയാണ്. തലസ്ഥാനവാസികൾക്ക് ഉച്ചവരെയെല്ലാം ഒന്ന് ഒത്തുചേരുന്ന ആ ഒരു സന്തോഷവേള, തങ്ങൾക്കിടാൻ സാധിച്ചില്ലെങ്കിൽ കൂടിയും മറ്റുള്ളവരെ സഹായിക്കാനായി നിൽക്കുന്നവരുണ്ട്.
കാരണം നൂറ്റിയൊന്ന് ആയിരത്തി ഒന്ന് കലങ്ങൾ ഇങ്ങനെ നേർച്ച പൊങ്കാലയുമായി വരുന്നവർക്ക് ചിലപ്പോൾ രണ്ടോ മൂന്നോ പേർ അവരുടെ കൂടെ ഉണ്ടാകും. ബാക്കിയുള്ളവർ അവർക്കൊപ്പം തന്നെ നിൽക്കുകയാണ് പൊങ്കാല ചടങ്ങുകൾ പൂർത്തിയാക്കാൻ.
അതെ, വീണ്ടും ലക്ഷ്മി, വീണ്ടും നമുക്ക് കാണാൻ സാധിക്കുന്നത് ദീപം അടുപ്പിലേക്ക് പകരാൻ വേണ്ടി പൂജാവിധികളെല്ലാം തന്നെ മുറയ്ക്ക് ചെയ്തതിനു ശേഷം ദീപം അടുപ്പിലേക്ക് പകരാൻ വേണ്ടി അടുപ്പിൽ തീ കൊളുത്താനായിട്ട് കൊണ്ടുവരുന്ന ദൃശ്യമാണ്. വലം വെക്കുകയാണ്.
അതെ, ക്ഷേത്രത്തിന് ചുറ്റും വലം ദർശിച്ചതിന് ശേഷം പുറത്തേക്ക് പണ്ടാരടുപ്പിലേക്ക്.
ക്ഷേത്രത്തിന് ചുറ്റും, ദേവിക്ക് ചുറ്റും വലം വെച്ച്, അതെ, ആചാര വിധി പ്രകാരം തന്നെ കൊണ്ടുവരുന്ന നടന്നു വരുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. ഇനി അല്പസമയം നിമിഷങ്ങളുടെ ശേഷിപ്പേ ഉള്ളൂ. ഇപ്പൊ തന്നെ പണ്ടാര അടുപ്പിലേക്ക് തീ പകരും. നമ്മൾ നേരത്തെ ദൃശ്യത്തിൽ കണ്ടതുപോലെ തന്നെ വളരെ മനോഹരമായി ഒരുക്കിയിരിക്കുന്ന മൺകലത്തിൽ മൺകലത്തിൽ തന്നെയാണ് പൊങ്കാല അർപ്പിക്കേണ്ടത്. കാര്യം നേരത്തെ ലക്ഷ്മി സൂചിപ്പിച്ചതുപോലെ പഞ്ചഭൂതങ്ങളുടെ ഒരു സമന്വയമാണ്
മൺകല മാത്രമല്ല, നമ്മൾ കണ്ട ദൃശ്യങ്ങളിൽ കൂടുതൽ മൺകലത്തിൽ പൊങ്കാല ഇടുന്നവരെയാണ് കണ്ടത്. മൺകലത്തിൽ പൊങ്കാല ഇട്ടാലാണ് ആറ്റുകാലമ്മയ്ക്ക് അത് കൂടുതൽ ഇഷ്ടം ഇഷ്ടം നിവേദ്യമായി മാറുന്നുവെന്ന വിശ്വാസം.
പ്രീതി ഉണ്ടാവുക.
പക്ഷെ നേരത്തെ മായ പറഞ്ഞതുപോലെ എവിടെ ഇരുന്ന് വിളിച്ചാലും എവിടെ പൊങ്കാല അർപ്പിച്ചാലും അമ്മ അവരുടെ മുന്നിൽ എത്തുന്നു എന്നുള്ള ഭക്തരുടെ അനുഭവം എന്നുള്ളതും.
വിളിപ്പുറത്തമ്മ എന്നാണ് ആറ്റുകാലമ്മ അറിയപ്പെടുന്നത് തന്നെ.
അതെ.
വിളിപ്പുറത്തമ്മ, വിളിച്ചാൽ മതി.
ഏതായാലും കിഴക്കേക്കോട്ടയിലും പഴവങ്ങാടിയിലും തമ്പാനൂരിലും നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിലും മാത്രമല്ല നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ പേരൂർക്കട കിഴക്കമ്പലത്തും കവടിയാറും അമ്പലമുക്കിലും എല്ലാം പൊങ്കാല കലങ്ങളാണ് നിരന്നിരിക്കുന്നത്.
തമ്പാനൂരിലും കഴിഞ്ഞ വർഷത്തിനെക്കാട്ടിലും അധികം അടുപ്പുകളാണ് കാണാൻ സാധിച്ചത്. അവരവരുടെ, നേരത്തെ ലക്ഷ്മി സൂചിപ്പിച്ചതുപോലെ അവരവരുടെ വീടുകളിൽ തന്നെ ഇപ്പോൾ പൊങ്കാല അർപ്പിക്കുവാനുള്ള എന്താണ് അതിലേക്ക് എത്തിയിരിക്കുന്നു. കോവിഡിന് കോവിഡ് അനന്തരമുള്ള പൊങ്കാലകൾ ഏറെയും അവരവരുടെ വീടുകളിൽ തന്നെ അർപ്പിക്കുന്നു. ഇത് മാത്രമല്ല, ഇന്ത്യയുടെ പുറത്തായാലും വിദേശത്തുള്ളവരൊക്കെയും തന്നെ ഈ ഒരു ദൃശ്യം കണ്ടുകൊണ്ട്, ഇത് കണ്ടുകൊണ്ട് തന്നെ ആ ഒരു നിമിഷം അവരവരുടെ വീടുകളിൽ അവരവരുടെ ഇടങ്ങളിൽ പൊങ്കാല അർപ്പിക്കുന്നതാണ്. അപ്പോൾ അത് കാരണം നമുക്ക് പറയാൻ സാധിക്കില്ല എത്ര പേരാണ്
മാത്രമല്ല ദർശനത്തിനായുള്ള തിരക്ക് അവിടെ സ്ത്രീകൾ മാത്രമല്ല എല്ലാവരുടെയും തിരക്ക് നമുക്ക് കാണാം. ഇന്നലെ രാത്രി വളരെ വൈകി ഇപ്പോൾ ക്ഷേത്രത്തിന് ഉള്ളിൽ നിന്നും പുറത്തേക്ക്
പുറത്തേക്ക് ദീപനാളം കൊണ്ടുവരികയാണ്. സഹമേൽശാന്തിയാണ് ദീപം പുറത്തെ പണ്ടാര അടുപ്പിലേക്ക് കൊളുത്തുവാനായി കൊണ്ടുവരുന്നത്. ഇപ്പോൾ നമ്മൾ നേരത്തെ കണ്ട ഒരുക്കി വെച്ചിരിക്കുന്ന ആ മൺകലത്തിൽ അവിടെ ഒരുക്കി വെച്ചിരിക്കുന്ന പണ്ടാരയടുപ്പ്, അതാണ് പണ്ടാരയടുപ്പ്. ദേവിയുടെ നേരെ നടയിലാണ്, പച്ചപ്പന്തലിനും ദേവിയുടെയും നേരെ നടയിലായിട്ടാണ് പണ്ടാരയടുപ്പ് ഒരുക്കിയിരിക്കുന്നത്. നമ്മുടെ സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തുള്ള
ഉൾപ്പുകൈകളോടെ ക്ഷേത്ര ഭാരവാഹികളും ഒപ്പം പൊതുപ്രവർത്തകരും വിശ്വാസികളും
അതെ എല്ലാവരും ചേർന്ന് നിൽക്കുന്ന ട്രസ്റ്റ് അംഗങ്ങൾ എല്ലാവരും ചേർന്ന് നിൽക്കുന്ന ഈ ഒരു ചുറ്റിയിരിക്കുന്ന പണ്ടാരടുപ്പിനെ ചുറ്റി നിൽക്കുന്ന ആ ദൃശ്യമാണ് നമ്മൾ കാണുന്നത്. വളരെ ധന്യമായ ഒരു മുഹൂർത്തത്തിനാണ് നമ്മൾ സാക്ഷ്യം വഹിക്കുന്നത്. ഒരു വർഷത്തെ കാത്തിരിപ്പിന് ശേഷം വീണ്ടും ആറ്റുകാൽ അമ്മയുടെ തിരുസന്നിധിയിൽ ഒരുക്കിയിട്ടുള്ള പണ്ടാരയടുപ്പിൽ തീ പകരുന്ന മനോഹരമായ ധന്യമായ നിമിഷമാണ് നമ്മൾ കാണുന്നത്.
അമ്മേ നാരായണ ദേവീ നാരായണ സ്തുതികളാൽ മുഖരിതമാണ് തിരുവനന്തപുരം നഗരമെങ്ങും.
ഇതോടുകൂടി തന്നെ ക്ഷേത്രത്തിൽ നിന്നുള്ള അറിയിപ്പുകൾ നൽകുന്നുണ്ട്. വായ്പുരവയും കതിനയും പഞ്ചവാദ്യ മേളങ്ങളും ഒക്കെ ചേർന്ന് നഗരത്തിൽ എല്ലായിടത്തും ഒരുക്കിയിരിക്കുന്ന പൊങ്കാല അടുപ്പുകൾക്ക് തീ പകരുവാനുള്ള അറിയിപ്പ് കൈമാറി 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 വരുന്ന ആ മനോഹരമായ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. പുകച്ചുരുളുകൾ ഉയരുകയായി നഗരം അക്ഷരാർത്ഥത്തിൽ യാഗശാലയായി മാറുകയാണ്.
സർവമംഗളകാരണിയായ ദേവിക്കായി ആറ്റുകാൽ അമ്മയ്ക്കായി പൊങ്കാല അർപ്പിച്ചു തുടങ്ങിയിരിക്കുകയാണ് ഭക്തർ. ഇപ്പോൾ ക്ഷേത്രത്തിനുള്ളിൽ നിന്നും ഇവിടെ നമുക്ക് ദൃശ്യങ്ങളിൽ അത് വ്യക്തമാണ്. എല്ലായിടത്തും ഒരേ സമയം തന്നെ ആ ക്ഷേത്രത്തിൽ വായ്ക്കുരവയുടെ കഥനയുടെയും ആ ഒരു അറിയിപ്പ് കിട്ടിയതോടുകൂടി അല്ല, പൂർണ്ണമായും നഗരം ഇപ്പോൾ പുകച്ചുരുളുകൾ മായ പോലെയാണ് അന്തരീക്ഷത്തിലേക്ക് അതിന്റെ ഒരു ഭക്തിയിൽ ലയിച്ച്
ഒരു അഞ്ചു മിനിറ്റുള്ള നഗരമാണോ ഇപ്പോൾ? എങ്ങും മന്ത്രോച്ചാരണങ്ങളാണ് നമുക്ക് കേൾക്കാൻ സാധിക്കുക. എന്നിരുന്നാലും ഭക്തജനങ്ങൾ ഏറെ ശ്രദ്ധിക്കുക. സൂര്യന്റെ ഉഗ്രമായിട്ടുള്ള വെയിലാണ്.
ചൂട് സമയമാണ്.
അപ്പോൾ തന്നെ അവരവരുടെ
വളരെ സൂക്ഷ്മതയോടെ, വളരെ ജാഗ്രതയോടെ, മറ്റുള്ളവരെയും ചേർത്ത് പിടിച്ച് കരുതലോടെ സ്വന്തം സുരക്ഷ ഉറപ്പാക്കി മറ്റുള്ളവരുടെയും സുരക്ഷ കൂടി ഉറപ്പാക്കി ഈ സമയത്ത് പൊങ്കാല ചടങ്ങുകൾ നടത്തണമെന്നുള്ളത് തന്നെയാണ് എല്ലാവരും പ്രാർത്ഥിക്കുന്നത്.
പൊങ്കാല
ഏതായാലും പൊങ്കാല ചടങ്ങുകൾക്ക് തുടക്കമായിരിക്കുകയാണ്.
പണ്ടാര അടുപ്പിൽ തീ ആളിക്കത്തുന്ന വളരെ വേഗം തന്നെ എത്രയും പെട്ടെന്ന് തന്നെ പൊങ്കാല നിവേദ്യം തയ്യാറാക്കുന്ന ദൃശ്യമാണ് ഈ പറയുന്ന വെള്ളം. ഈ മൺകലത്തിൽ വെള്ളം വെച്ച് അതിലേക്ക് ആ കുറ്റിലരി എന്നാണ് പറയുന്നത് അല്ലെ, ആ അരി നേദിക്കുക, അതിലേക്ക് തിളച്ചു വരുന്ന വെള്ളത്തിലേക്ക് അരി പകരുക. അതിനുശേഷം ശർക്കര, തേങ്ങ, ആ മറ്റു ദ്രവ്യങ്ങൾ എല്ലാം തന്നെ ചേർത്ത് അമ്മയ്ക്ക് നെയ്യ് ഒക്കെ ചേർത്ത് നിവേദ്യം തയ്യാറാക്കുന്ന ദൃശ്യമാണ് കാണുന്നത്. ചിലർക്ക് അവരവരുടെ മനസ്സിന് തൃപ്തി വരുന്നത് പോലെ, വിശ്വാസികൾക്ക് അവരവരുടെ മനസ്സിന് തൃപ്തി വരുന്നത് പോലെ അമ്മയെ സന്തോഷിപ്പിക്കുവാൻ അവരവരുടെ ആഗ്രഹ ആ, നിർവഹിക്കാൻ വേണ്ടിയിട്ട്, പൂർത്തീകരിക്കുവാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണോ സമർപ്പിക്കുവാൻ സാധിക്കുക അതെല്ലാം ആ, വേണ്ടത് ചെയ്ത് കാണുന്നുണ്ട്.
പൂർത്തീകരണത്തിന് അത് ആദിപരാശക്തിയുടെ ഇഷ്ട വഴിപാടാണെന്ന് നമ്മൾ പറഞ്ഞല്ലോ. അവിടെ ക്ഷേത്രത്തിൽ നമ്മൾ വഴിപാടുകൾ അർപ്പിക്കാറുണ്ട്. പക്ഷെ സ്വന്തം കൈകൊണ്ട് ഒരു പൊങ്കാല നിവേദ്യം സമർപ്പിച്ച് അമ്മയെ ഊട്ടുക എന്നുള്ളത് ഓരോ മക്കളുടെയും ഒരു ആഗ്രഹമാണ്. അവിടെ സ്വന്തം അമ്മയോടെന്ന പോലെ സങ്കടങ്ങളും പരാതികളും പരിഭവങ്ങളും നന്ദിയും ഒക്കെ അറിയിക്കാൻ കിട്ടുന്ന ഒരു അവസരമാണ് വിശ്വാസികളെ സംബന്ധിച്ച്. മങ്കമാരെ ആണ് മങ്കമാരുടെ പൊങ്കാല.
അതെ,
അതത്രയും തീവ്രമായൊരു വിശ്വാസത്തിന്റെ ഒരു പ്രതീകമാണ്.
മാത്രമല്ല ലക്ഷ്മി, പലർക്കും ചിലപ്പോൾ ആ, വളരെ ദൂരെ ഇരിക്കുന്നവർക്ക് പലർക്കും ചിലപ്പോൾ പൊങ്കാല അർപ്പിക്കാൻ സാധിച്ചെന്ന് വരില്ല. അവർക്കൊക്കെ വേണ്ടി തന്നെ അമ്മയുടെ നടയിൽ പൊങ്കാല അർപ്പിക്കുന്നതിന് തുല്യമായിട്ട് തന്നെ ക്ഷേത്രത്തിനുള്ളിൽ വഴിപാട് നടത്തുവാനായിട്ടുള്ള സൗകര്യങ്ങൾ, ഓൺലൈൻ വഴി ബുക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളെല്ലാം തന്നെ
സൗകര്യമുണ്ട്. ഈ പൊങ്കാല സമയത്തെത്താൻ കഴിയാത്തവർക്ക് പിന്നീട് വഴിപാടായി നൂറ്റൊന്ന് വിളക്കിന് പൊങ്കാല, ആയിരത്തിയൊന്ന് വിളക്കിന് പൊങ്കാല, പൊങ്ക
പൊങ്കാല പൊങ്കാല ദിവസം തന്നെ നമുക്ക് അതിനു വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വേണമെന്നുള്ളവർക്ക് അങ്ങനെ ചെയ്യാവുന്നതാണ്. പൊങ്കാല മാത്രമല്ല, മറ്റുള്ള വഴിപാടുകൾക്കുമുള്ള എല്ലാ സൗകര്യങ്ങളും ക്ഷേത്രത്തിന്റെ ആ, ഒരുക്കിയിരിക്കുന്നു.
ഇത് കാർഷിക സമൃദ്ധിയുടെ ആ നന്മയും ഈ പൊങ്കാലയും തമ്മിൽ ചേർന്നിരിക്കുന്ന ആ ഒരു മനോഹരമായ ഒരു ബന്ധം.
അതെ,
അവിടെ ആദ്യം മകരക്കൊയ്ത്ത് കഴിഞ്ഞ് കിട്ടുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, ആ മകരക്കൊയ്ത്ത് കഴിഞ്ഞ് കിട്ടുന്ന അരിയുടെ ഒരു ഭാഗം ആ നന്മ, ആ നന്ദി പറഞ്ഞുകൊണ്ട് അമ്മയ്ക്ക് തന്നെ ആ വിളവെടുപ്പ് ഇനിയും തരണം ഈ ഒരു അനുഗ്രഹം വരും നാളുകളിലും ഇതേ വിളവെടുപ്പും കാർഷിക സമൃദ്ധിയും തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്നൊരു പ്രാർത്ഥനയാണ് ഭക്തർ അമ്മയ്ക്ക് മുന്നിൽ.
ഇപ്പൊ ഇപ്പൊ പറയുന്ന ഈ ചിരട്ടത്തവിയും ചൂട്ടുതവികളും ഒക്കെ മുമ്പായിട്ട് നമ്മൾ ഈ കാണുന്നല്ലോ, ഈ അടുപ്പിൽ തീ പകരാൻ ഉപയോഗിക്കുന്ന കൊതുമ്പ്, അത് വെച്ച് തന്നെയാണ് നമ്മൾ പായസം ഇളക്കുന്നത്.
കൊതുമ്പ് തന്നെ കൊതുമ്പ് തന്നെ തവിയായി ഉപയോഗിച്ച് അത് തന്നെ ഇലയുടെ മുകളിൽ വെച്ചിരിക്കുന്നത്.
പൊങ്കാല അടച്ചു വെച്ച്, അതെ, ആ ഇല വെച്ച്, വാഴയില വെച്ച് അടച്ചു വെച്ച് അതിന് മുകളിൽ ഈ കൊതുമ്പും വെച്ച് പോയി കഴിഞ്ഞാൽ പൊങ്കാല പൂർണ്ണമായി എന്നുള്ളതാണ്.
പഴവ പഴവങ്ങാടി നേരത്തെ കണ്ട കാഴ്ചയല്ല ഇപ്പോൾ മുകളിലേക്ക് നോക്കുമ്പോൾ പുക മേഘമായി മാറുന്ന ഒരു അവസ്ഥയാണ്. നേരത്തെ നമുക്ക് ആ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ദൃശ്യവും ഇതും ആ ചുവപ്പും സ്വർണ്ണവർണ്ണവും നമ്മൾ വേർതിരിച്ചറിഞ്ഞു. ഇപ്പോൾ എല്ലാം ഒരു പുക പുകമയമാണ്.
അതെ
പുകയിൽ ഇങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ തലസ്ഥാന നഗരം, യാഗശാലയായി മാറി.
അതെ,
ഏതായാലും ഈ വിശ്വാസം
ഭക്തർ ഭക്തരെ ഒന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊള്ളുന്നു, ആ, വെള്ളം ധാരാളം കുടിക്കുക. ഭക്തിയുടെ ആ, ആ, പാരമ്യത്തിൽ നിൽക്കുന്ന ഈ വേളയിൽ നിങ്ങളെ ഏവരെയും ആ, ഓർമ്മിപ്പിക്കുകയാണ്, ആ, നിർജ്ജലീകരണം ഉണ്ടാവാതിരിക്കാനായി വെള്ളം ഇടയ്ക്കിടെ കുടിക്കുക. നിങ്ങൾക്ക് ദാഹം തോന്നിയില്ലെങ്കിൽ കൂടിയും സൂര്യാഘാതം പോലെയുള്ള അവസ്ഥയിലേക്ക് പോകാതിരിക്കുവാനായി വെള്ളം ധാരാളം കുടിക്കുക. നിങ്ങളോടൊപ്പം വരുന്ന കുട്ടികളെ ആ, സുരക്ഷിതരായി നിർത്തുക. ഒപ്പം തന്നെ അടുപ്പുകളിൽ നിന്നും തീ പടരാതിരിക്കുവാനുള്ള ജാഗ്രത ഉണ്ടാവുക.
വളരെ കരുതലോടെ വളരെ സൂക്ഷ്മതയോടെ തന്നെ മറ്റുള്ളവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് പൊങ്കാല മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളത് തന്നെയാണ് ക്ഷേത്ര ഭാരവാഹികളും സംസ്ഥാനത്തെ വിവിധ വകുപ്പുകളും ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്.
അതെ, അത് മാത്രമല്ല, ഭക്തിയുടെ ആ ഒരു ലഹരിയിൽ പലരും തന്നെ വ്രതനിഷ്ഠയോടുകൂടിയാണ് പൊങ്കാല അർപ്പിക്കുന്നത്. അങ്ങനെ അർപ്പിക്കുമ്പോൾ പലപ്പോഴും അവർ ജലപാനം പോലും ഇല്ലാതെ പലർക്കും ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാം.
ജലപാനം പോലും ഇല്ല.
അപ്പോൾ അവരവർ കഴിക്കേണ്ടുന്നതായിട്ടുള്ള മരുന്നുകളും മറ്റുള്ളതും ഒക്കെ തന്നെ ആ, സുരക്ഷ മുന്നിൽ കണ്ട് എടുക്കുവാൻ ശ്രമിക്കുക.
വെള്ളം കുടിക്കുക, ഭക്ഷണം കഴിക്കുക. കാര്യം ആരോഗ്യം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ വക കാര്യങ്ങളെല്ലാം വളരെ ഭംഗിയായി ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ.
നമുക്ക് ദൃശ്യങ്ങളിൽ പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് ഉണ്ട്, തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനുണ്ട്, ഭക്ഷ്യ വകുപ്പ് മന്ത്രി ജി ആർ അനിൽ, മറ്റു മന്ത്രിമാർ, ജനപ്രതിനിധികൾ എല്ലാവരും അവിടെ ഒന്നിച്ചു നിൽക്കുന്ന ആ പൊങ്കാല ചടങ്ങ് തുടങ്ങിയപ്പോൾ മുതലാണ്, അതിന് മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ ജനപ്രതിനിധികൾ പലരും അവിടെ എത്തി അവരുടെ ഓരോരുത്തരുടെയും വകുപ്പുകളുടെ ഏകോപനം കൃത്യമാണ് ഉറപ്പാക്കിക്കൊണ്ട് നേരിട്ട് തന്നെ എത്തുന്നു എന്നുള്ളതാണ്. ആരോഗ്യമന്ത്രി വീണ ജോർജ് അടക്കമുള്ളവർ നേരത്തെ തന്നെ വീടിന് മുന്നിൽ പൊങ്കാല അർപ്പിക്കാൻ എത്തിയവരോട് ആശംസകളും പറഞ്ഞ് കുശലാന്വേഷണവും ഒക്കെ പറഞ്ഞ് അവർക്കൊപ്പം തന്നെ നിന്നതും ഒക്കെ നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടതാണ്. ഏതായാലും ഈ പൊങ്കാല പുരാതന കാർഷിക സംസ്കാരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ കാലത്തിന്റെ മാറ്റത്തിനനുസരിച്ചുമായ പല ആചാരങ്ങളും വിശ്വാസങ്ങളും ഒക്കെ ചില മാറ്റങ്ങളൊക്കെ വന്നെങ്കിലും ഇന്നും ഒരു കൂട്ടം തട്ടാതെ പൊങ്കാല എന്ന വിശ്വാസവും ആചാരവും അതുപോലെ തന്നെ വിശ്വാസികൾ സ്ത്രീകൾ മുറുകെ പിടിച്ച് മുന്നോട്ട് പോകുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്.
അതെ, തീനാളങ്ങൾ ഓടുന്ന അടുപ്പുകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പണ്ടാര അടുപ്പിൽ പൊങ്കാല തിളയ്ക്കുന്ന ദൃശ്യമാണ് നമുക്ക് കാണാൻ സാധിക്കുക. നിരവധി പേർ തേടി വരുന്നു, നമുക്ക് കാണാനായി വരുന്നവരുണ്ട്. പൊങ്കാല അർപ്പിക്കുക എന്നുള്ളത് ചിലപ്പോൾ അടുത്ത വർഷത്തേക്ക് അവർ മാറ്റി വെച്ചുകൊണ്ടിരിക്കും.
പക്ഷെ ദേവിയെ കണ്ട് വണങ്ങുക എന്നുള്ളതാണ് അതാണ്.
പക്ഷേ വണങ്ങുക, അതെ, പണ്ടാര അടുപ്പില് തീ ജ്വലിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
നഗരത്തിന്റെ മറ്റു മേഖലകളിലൊക്കെ സ്ത്രീകൾ പൊങ്കാല ഇടുമ്പോൾ പണ്ടാരടുപ്പിൽ നിന്ന് പുരുഷന്മാർ അവിടെ മത്സരിക്കുകയാണ് ആ പൊങ്കാല ദേവിക്ക് അർപ്പിക്കാൻ വേണ്ടി.
നഗരത്തിന്റെ മട്ടും ഭാവവും അങ്ങ് മാറിയിരിക്കുന്നു.
പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ഗോപുരത്തിന്റെ ദൃശ്യം, തൊട്ട് താഴെ പഴവങ്ങാടി ഗണപതി ക്ഷേത്രം. നേരത്തെ കണ്ടതിനേക്കാൾ മനോഹരമായ ഒരു കാഴ്ച. യാഗശാലയായി മാറുമ്പോൾ ആ പുണ്യഭൂമി, ക്ഷേത്രങ്ങളും വിശ്വാസങ്ങളും ഒക്കെ ചേർന്ന് കിടക്കുന്ന അനന്തപുരി ആ ഒരു മനോഹരമായ കാഴ്ചയാണ്.
അതെ,
ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ഏറ്റവും മുകളിൽ കാണുന്ന ഗോപുരം, തൊട്ട് തൊട്ട് താഴെയായി പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിന്റെ ആ ഒരു മനോഹരമായ കാഴ്ച.
മകുടം
പ്രത്യേകിച്ച് നവീകരണം നടത്തിയതിനു ശേഷം മുഖച്ഛായ മാറിയതിനു ശേഷം
ഉള്ള പഴവങ്ങാടി ക്ഷേത്രത്തിന്റെ ദൃശ്യമാണ് കാണുന്നത്.
കാഴ്ചകൾ കാണാം.
ആ ഒരു ഭംഗി.
ഏതായാലും ഭജനകളും ദേവീസ്തുതികളും ദേവസ്തുതികളും മാത്രമാണ് എങ്ങും ഇപ്പോൾ ഉള്ളത്. പ്രത്യേകിച്ച് ഈ തിരുവനന്തപുരം നഗരത്തിന്റെ ഒരു ചരിത്രം തന്നെ പരിശോധിക്കുമ്പോൾ ഈ നഗരത്തിനോട് ചേർന്ന് കിടക്കുന്ന ആരാധനാലയങ്ങൾ അത് നഗരത്തിന്റെ ഒരു അടയാളമാണ്.
ആ ഇത് തീർച്ചയായും ഇതിനിടയിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും സന്നദ്ധ സംഘടനാ അംഗങ്ങൾ ഓരോരുത്തരും തന്നെ ഭക്തജനങ്ങൾക്ക് വേണ്ട ദാഹജലം, മോര്, സംഭാരം ഇവയൊക്കെ തന്നെ വിതരണം ചെയ്യുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കൃത്യമായ സജ്ജീകരണങ്ങളെല്ലാം തന്നെ കൃത്യമായി നട നടപ്പിലാക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുവാനുള്ള സേനാംഗങ്ങളെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പണ്ടാര അടുപ്പിൽ നിന്നുള്ള ദൃശ്യമാണ്. വെള്ളം തിളയ്ക്കണം ലക്ഷ്മി. വെള്ളം തിളച്ച് തൂങ്ങി വന്നതിന് ശേഷം മാത്രമാണ് അരി ഇടുന്നത്.
അതുപോലെ അരി തിളച്ചു തൂകുന്നത് ഏത് ദിശയിലോട്ടാണ് എന്നുള്ള വിശ്വാസങ്ങൾ പോലും ഭക്തർക്കിടയിലുണ്ട്.
ഇടയിലുണ്ട്. കിഴക്ക് കിഴക്കിലേക്ക് അരി തൂവിക്കഴിഞ്ഞാൽ തങ്ങളുടെ ആഗ്രഹം സാധിക്കുമെന്നും അങ്ങനെയുള്ള അത്തരത്തിലുള്ള കടുത്ത
ഒരുപാട് വിശ്വാസം. പൊങ്കാലയുടെ ആ ചൂടിനേക്കാളേറെ ഭക്തിയുടെ ആ ഒരു വിശ്വാസമാണ് അവിടെ, ലഹരിയാണ് അവർ കാണുന്നത്.
ലഹരി
പക്ഷെ അതേസമയം വളരെ സൂക്ഷ്മതയോടെ ജാഗ്രതയോടെ തന്നെ മുന്നോട്ട് പോകണമെന്നുള്ളത്. ഇപ്പോൾ പണ്ടാര അടുപ്പിൽ വെള്ളം തിളച്ച് കഴിഞ്ഞിരിക്കുന്നു. ഇനി അരി ഇടുകയാണ് പൊങ്കാല.
കിഴക്കോട്ട് തൂവണോന്ന് പറഞ്ഞിട്ട് അത് പെട്ടെന്ന് ആരോ തിരുത്തി പെട്ടെന്ന്. അതൊന്നും പറയണ്ട.
മറ്റ് നമ്മൾ കണ്ടുവരുന്നത് മൂന്ന് പിടി അരി ഇങ്ങനെ ഇടുക. എല്ലാ മൂന്ന് എന്നുള്ളത്
വലത് വശം മൂന്ന് പിടി വലത് വശത്ത് മൺകലത്തിന് മൂന്ന് വലത് വശം അരി അരി ഇട്ടതിന് ശേഷം മുഴുവനായിട്ട് ഉപയോഗിക്കുന്നത്.
ഭക്തി നിറഞ്ഞമാണ് ആ പൊങ്കാല കലത്തിലേക്ക്.
ഇവിടെ അരി കഴുകിയതിനു ശേഷം അമ്മയെ ധ്യാനിച്ച് മൂന്ന് വട്ടം അതിന് അരി ഇടാനായി അവർ
കാത്തിരിക്കുകയാണ്. നമ്മൾ ലക്ഷ്മി, വേറൊരു രസകരമായ കാര്യം എന്താന്ന് പറഞ്ഞാൽ ചിലരുടെ കലത്തിലെ അരി പെട്ടെന്ന് തിളച്ചു പോകുന്നു, മറ്റു ചിലർ കാത്തു നിൽക്കുന്നു. എല്ലാവർക്കും എത്രയും പെട്ടെന്ന് അമ്മയ്ക്ക്
കൊതുമ്പ് നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, കൊതുമ്പ് കൊണ്ട് തന്നെ ആ പൊങ്കാല അരി ഇളക്കുന്നു എന്നുള്ളതാണ്.
ഇളക്കുന്നതാണ്. ഇവിടെ തടി കൊണ്ടുള്ള ചിരട്ട തവിയല്ല ഉപയോഗിക്കുന്നത്, കൊതുമ്പ് വെട്ടി തടി തവിയുടെ മാതൃകയിലാക്കിയ തവി കൊണ്ട് തന്നെയാണ് പണ്ടാര അടുപ്പിലെ പൊങ്കാല ഇളക്കുന്നത്.
ചുടുകട്ടകളിലുമൊക്കെ ഇങ്ങനെ പ്രത്യേകം അത് ഒരുക്കി മനോഹരമാക്കിയിട്ടാണ്. അതുപോലെ മൺകലത്തിലും കൃത്യമായി അതിൽ ഒരുക്കുകളുണ്ട്.
ഉം.
അതുപോലെ തന്നെയാണ് പൂക്കൾ കൊണ്ട് ചുറ്റി അലങ്കരിച്ച് ഗണപതിക്ക് വേണ്ടി അവിടെ നേരത്തെ ആ തിരികൊളുത്തി. ഇപ്പോൾ തിരു തമ്പാനൂരിൽ നിന്നുള്ള കാഴ്ചയും
വളരെ ദൂരത്തു നിന്ന് എന്നും ട്രെയിനിലും ബസ്സിലുമൊക്കെ എത്തിയിട്ടുള്ള ഭക്തജനങ്ങൾക്കൊക്കെ തന്നെ ഇത്തരത്തിലുള്ള ഒരുക്കങ്ങളൊന്നും ചിലപ്പോൾ സാധിച്ചിട്ടുണ്ടാവില്ല. എന്നിരുന്നാൽ പോലും അവർക്ക് വേണ്ടുന്ന മൺകലവും ചുടുകട്ടയും എല്ലാം അവിടെ ഒരുക്കിയിട്ടുണ്ടാവും. അവർക്ക് അത് വെച്ച് തന്നെ ദേവിക്ക് വേണ്ടുന്ന പൊങ്കാല അർപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. പലരും നമ്മളോട് വിശേഷങ്ങൾ പങ്കുവെച്ചപ്പോൾ അങ്ങനെ പറയുകയുണ്ടായി, അവർ വന്നിന്ന് ഇറങ്ങുന്നതേ ഉള്ളൂ, അപ്പോൾ പോലും ഇത്രയും ഇത്രയും അധികം എന്താണ് സ്വീകരണം അവർക്ക് നമ്മുടെ തലസ്ഥാന നഗരിയിൽ ഒരുക്കാൻ സാധിക്കുന്നു എന്നുള്ളത് തന്നെ വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇത്രയും ജനങ്ങളെ നഗരത്തിന് ഉൾക്കൊള്ളാൻ സാധിക്കുന്നു എന്നുള്ളത് വളരെ അത്ഭുതാവഹമായിട്ടുള്ള കാര്യമാണ്.
കൃത്യമായ ഏതായാലും അനുഗ്രഹ വരദായിനിയായ ആറ്റുകാൽ അമ്മയെ മനസ്സിൽ ധ്യാനിച്ച് ഭക്തർ, പതിനായിരക്കണക്കിന് ഭക്തർ പൊങ്കാല അർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ധന്യ മുഹൂർത്തത്തിനായുള്ള കാത്തിരിപ്പായിരുന്നു കഴിഞ്ഞ ഒരു വർഷമായെന്ന് പറയേണ്ടി വരും. കാരണം കഴിഞ്ഞ പൊങ്കാല കഴിഞ്ഞപ്പോൾ തന്നെ ഭക്തർ പറഞ്ഞത് ഇനി അടുത്ത പൊങ്കാല ഉടനായെങ്കിൽ എന്നുള്ള പ്രതീക്ഷയാണ് പലരും പങ്കുവച്ചത്.
ഭക്തിയുടെ മാത്രമല്ല ലക്ഷ്മി, ഇതിലുള്ള ഒരു യുക്തിയും കൂടെ നമ്മൾ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ കച്ചവടക്കാർക്ക് മാത്രമല്ല നമ്മുടെ സംസ്കാരത്തെ ഊട്ടിയുറപ്പിക്കുവാൻ അങ്ങനെ അത്തരത്തിലുള്ള പല പല രീതിയിലുള്ള ഗുണങ്ങളാണ് ഇത്തരം ഗുണങ്ങളെന്ന് പറയാനല്ല, കുറച്ചും കൂടി മേന്മകളാണ് ഇത്തരം ഉത്സവങ്ങൾ നമുക്ക് സംഭാവന ചെയ്യുന്നത് അല്ലേ?
ഒരു നാട് എങ്ങനെ അടയാളപ്പെടുത്തുന്നു ചരിത്രത്തിൽ എന്നുള്ളത് ഓരോ പൊങ്കാല കഴിയുമ്പോഴും കൂടുതൽ വ്യക്തമാവുകയാണ്. ഇതുപോലെയുള്ള
സഹകരണവും സ്നേഹവും എന്നും ഉണ്ടാകണമേ എന്നുള്ള ഒരു പ്രാർത്ഥന നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ ഉണ്ടാവാറുണ്ട് ഇത്തരം സാഹചര്യങ്ങളിൽ. തീർച്ചയായും അവരവരുടെ നേദ്യങ്ങൾ തയ്യാറാക്കുന്ന തിരക്കിലാണ് ഭക്തജനങ്ങൾ. അവർക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ നോക്കാൻ സമയമില്ല. തങ്ങളുടെ പൊങ്കാല കലങ്ങൾ നിറഞ്ഞു തൂവുന്നതും അമ്മ തങ്ങളുടെ പ്രസാദം സ്വീകരിച്ചു എന്ന് കരുതുന്നതുമൊക്കെയാണ് വിശ്വാസം. ആ ട്രസ്റ്റ് പ്രസിഡന്റായ ശോഭ, ഇവരെല്ലാം തന്നെ പൊങ്കാല ഭണ്ഡാര അടുപ്പിന് സമീപം കാത്തിരിക്കുകയാണ്.
മാത്രമല്ല, ഏറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ടത് എല്ലാ വീടിന്റെയും മുറ്റങ്ങൾ എല്ലാവർക്കുമായി തുറന്നിട്ടിരിക്കുകയാണ്. എല്ലാ വാതിലുകളും, അന്ന് വാതിലുകൾ അടയ്ക്കുന്നില്ല. തിരുവനന്തപുരം നഗരത്തിൽ പല വീടുകളിലും ഒരു വീട്ടുകാരെ പോലെ, ആ വീട്ടിലുള്ളവരെ പോലെയാണ് പൊങ്കാലയ്ക്ക് വരുന്നവർ.
അതെ,
അവർ അത്ര സ്വാതന്ത്ര്യത്തോടെ സമാധാനത്തോടെ ഉറങ്ങുന്നു പൊങ്കാല അർപ്പിച്ചു.
ഇവിടുത്തെ മുതിർന്നവർക്കും കുട്ടികൾക്കും എല്ലാം ഇതൊരു ശരിക്കും ഒരു എന്താണ് വളരെ ഉത്സവം തന്നെയാണ്. ഇത് തന്നെയാണ് ഉത്സവം എന്ന് പറയുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്നത് തന്നെ. കാര്യം നിരത്തുകളിലൂടെ രാത്രികാലങ്ങളിലും സഞ്ചരിക്കുന്ന സ്ത്രീകൾ വളരെ സന്തോഷമായി കളിചിരികൾ പറഞ്ഞ് സന്തോഷത്തോടെ സ- ആ, സഞ്ചരിക്കുന്ന സ്ത്രീകൾ. അത് മാത്രമല്ല, വഴിവാണിഭക്കാരുടെ അടുത്തു നിന്നും ഫാൻസി സാധനങ്ങൾ, കളിക്കോപ്പുകൾ. ആ, ആ, ലക്ഷ്മി ഓർക്കുന്നുണ്ടോ ഈ ഈ പറയുന്ന സമയങ്ങളിൽ, ഈ ഉത്സവ സമയത്തൊക്കെയാണ് നമ്മൾ കാണുന്നത് ഈ പൊരിയൽ പോലത്തെയുള്ള ഫ്ര- ഫ്ര- എന്താണ് പൊരിച്ചെടുക്കുന്ന തരത്തിലുള്ള ഭക്ഷണ സാധനങ്ങളൊക്കെ നിരത്തുകളിൽ നമുക്ക് ലഭിക്കുന്നത്. അതൊക്കെ വളരെ വളരെ കുട്ടിക്കാലത്തുള്ള ഗൃഹാതുരത്വം ഉണർത്തുന്ന ഓർമ്മകളാണ് ഇതൊക്കെ.
ഈ മാറിയ ഷോപ്പിംഗ് സാഹചര്യങ്ങളൊക്കെ ആൾക്കാർക്ക് മുന്നിൽ ഉണ്ടെങ്കിലും പക്ഷേ അതൊന്നുമല്ല, ഓൺലൈൻ അതിനേക്കാളേറെ വലിയൊരു ആനന്ദം നൽകുന്നതാണ് ഈ തെരുവോര കച്ചവടക്കാരിൽ നിന്നും വാങ്ങുന്ന, വഴിയോര കച്ചവടക്കാരിൽ നിന്നും വാങ്ങുന്ന സാധനങ്ങൾ.
ഇവരുടെ
മായ പറഞ്ഞ പോലെ പൊരിച്ചെടുക്കുന്ന സാധനങ്ങളായാലും ചില മധുരപലഹാരങ്ങളായാലും.
സാധനങ്ങൾ, ആ- അതിന്റെയൊക്കെ രുചി ചിലപ്പോൾ നമ്മുടെ നാവിൻ തുമ്പത്ത് ഇപ്പോഴും ഓ- ഉണ്ടാവാൻ ആ സാധ്യതയുണ്ട്. അത് മാത്രമല്ല, ആ കിട്ടുന്ന സന്തോഷം, ആ ഒത്തുചേരലിന്റെ, ആ കൂട്ട കൂടി നടക്കുന്നതിന്റെ ആ ഒരു സന്തോഷമൊക്കെ ഇത്തരം ഉത്സവങ്ങളിലൂടെ, ഇത്തരം ആ, പരിപാടികളിലൂടെയാണ് നമുക്ക് ലഭിക്കുന്നത്. കാര്യം അല്ലെങ്കിൽ അല്ലാത്ത പക്ഷം ഈ കുട്ടിയോട്ട ബാലന്മാരുടെ കാര്യം നേരത്തെ നമ്മൾ കണ്ടുവല്ലോ ലക്ഷ്മി. അപ്പൊ നമ്മൾ മനസ്സിലാക്കുന്നത് ഇപ്പോഴത്തെ ആ ഒരു തലമുറയുടെ, നമ്മൾ എപ്പോഴും പറയാറുണ്ട്, ഏത് സമയവും കയ്യിൽ മൊബൈലുമായി ഫോണുമായി നടക്കുന്ന കുട്ടികൾക്കൊക്കെ തന്നെ ഈ വ്രതം ആരംഭം തുടങ്ങിക്കഴിഞ്ഞാൽ ക്ഷേത്രത്തിനുള്ളിൽ അവർക്ക് മൊബൈലുകൾ കിട്ടുന്നില്ല. അപ്പൊ അവർക്ക് അവർക്കുണ്ടാകുന്ന ഒരു എന്താണ് മാറ്റമാണ് അതൊരു.
പകരം അവിടെ കൂട്ടായ്മയാണ് അവരുടെ ആനന്ദം, ഭക്തിയാണ് അവരുടെ ആനന്ദം, പരസ്പരം അവർ കരുത് കരുതലേകുകയാണ്. അപ്പൊ അതിലൂടെ
അതാണ് ഞാൻ പറയുന്നത്, ഈ വിശ്വാസം എന്നുള്ളതിലുപരി ഇത്തരം യുക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ കൂടി ഇത്തരത്തിലുള്ള ഉത്സവങ്ങളിലൂടെ നമുക്ക് ലഭിക്കുന്നുണ്ടെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
നഗര നഗരത്തിന്റെ ഒരു കാര്യം എടുത്തു പറയണം. തിരുവനന്തപുരം നഗരസഭ വിപുലമായ ക്രമീകരണങ്ങളാണുള്ളത്. ഈ പൊങ്കാല കഴിയുന്നതിന് മുൻപ് എങ്ങനെയായിരുന്നു അതേ അവസ്ഥയിൽ ഈ തിരുവനന്തപുരം നഗരം പൊങ്കാല കഴിഞ്ഞ് മണിക്കൂറുകൾക്കുള്ളിലായി മാറുന്നു എന്നുള്ളതും ഈ നാടിന്റെ പ്രത്യേകത തന്നെയാണ്.
അയ്യോ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് കണ്ടു തന്നെ മനസ്സിലാക്കേണ്ട കാര്യമാണ്. അതിനുവേണ്ടി ഉത്സവ ദിവസങ്ങളിൽ ക്ഷേത്രവും പരിസരവും വൃത്തിയായി സൂക്ഷിക്കാനും പൊങ്കാല ആ, സമർപ്പണത്തിന് ശേഷമുള്ള മാലിന്യം നീക്കം ചെയ്യുവാനും ഒക്കെ ഉള്ള വലിയൊരു വെല്ലുവിളിയാണത്. ഇത്രയും അധികം ആളുകൾ ഇത്രയും കിലോമീറ്ററുകളിൽ പരന്നു കിടക്കുന്ന ഇഷ്ടികകൾ, മറ്റ് ആ, എന്താണ് ആ, മാലിന്യങ്ങളൊക്കെയും തന്നെ നീക്കം ചെയ്യാൻ ആ ഒരു ദൗത്യം തീർച്ചയായും കോർപ്പറേഷൻ ഏറ്റെടുത്ത് സ്തുത്യർഹമായിട്ടുള്ള പ്രവർത്തനമാണ് കഴിഞ്ഞ ആ, കാലങ്ങളിലൊക്കെ കാഴ്ചവെച്ചിട്ടുള്ളത്.
അതുപോലെ എടുത്തു പറയേണ്ട കാര്യം, ഈ ഹരിത ചട്ടം പാലിച്ചുള്ള പൊങ്കാല വന്നതിന് ശേഷം പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം പൂർണ്ണമായും ഇല്ല എന്നുള്ളത് പറ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കാരണം നമുക്കറിയാം, ഇലകൾ അവിടെ കാണാനുണ്ട്, പൊങ്കാലയ്ക്ക് കൊടുക്കുന്ന മൺകലങ്ങളുണ്ട്, സ്റ്റീൽ പ്ലേറ്റുകളാണുള്ളത്. അതിലേക്ക് മാറിയുള്ള അന്നദാനത്തിനുൾപ്പെടെ ഈ സ്റ്റീൽ പ്ലേറ്റുകളും ഗ്ലാസുകളുമായി ഭക്തർ വരുന്ന ഒരവസ്ഥയിലേക്ക്.
അത് ഈ ശുചീകരണം എന്ന് പറയുന്നത് ഇന്നത്തെ പൊങ്കാല ദിവസം മാത്രം ഒതുങ്ങുന്നതല്ല. ഉത്സവം ആരംഭിച്ച അന്ന് മുതൽ തന്നെ ദിവസവും പുലർച്ചെ മൂന്നിനാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. അർദ്ധരാത്രിയോളം നീളും ഈ പ്രവർത്തനങ്ങളൊക്കെയും തന്നെ.
മാത്രമല്ല, അതിനുശേഷം ഈ പൊങ്കാലയ്ക്ക് ഉപയോഗിച്ച ചൂട്ടുകട്ടകൾ ലൈഫ് പദ്ധതിക്ക് ഉപയോഗിക്കുന്നു എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ തവണയും അത് പറഞ്ഞാണ്. വലിയ പ്രതീക്ഷ നൽകുന്നൊരു കാര്യമാണ്. അത് ഒരുപാട് പേർക്ക് പിന്നീട് വീടായി മാറുന്നു എന്നുള്ളതാണ്. ഒരുപാട് പേർ പ്രതീക്ഷയോടെ അർപ്പിക്കുന്ന പൊങ്കാല അതിന്റെ തുടർച്ചയായി വേറൊരു പ്രതീക്ഷയായി മാറുന്നു, ഒരു വീട് എന്നുള്ള വലിയ സ്വപ്നത്തിലേക്ക്, ലൈഫിലേക്ക് അത് എത്തുന്നു എന്നുള്ളതും കൂടി ഈ സമയത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഏതായാലും ദേശദൈവത്തിന്, തങ്ങളുടെ ആദ്യ പരാശക്തിക്ക് വിളിച്ചാൽ വിളിപ്പുറത്തുള്ള ആറ്റുകാൽ അമ്മച്ചി, അമ്മച്ചി ആറ്റുകാൽ അമ്മച്ചി എന്ന് വിളിക്കുന്ന അമ്മമാർ ഒരുപാട് പേരുണ്ട്.
അതെ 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 അതെ
അപ്പോൾ ആറ്റുകാൽ അമ്മയ്ക്ക് പൊങ്കാല അർപ്പിക്കുന്ന ഒരുപാട് സ്ത്രീകൾ, അവരുടെ മനസ്സിൽ മുഴുവൻ ഒരു വർഷത്തെ പ്രാർത്ഥനകളാണ്, ഇനിയുള്ള നാളുകളിൽ അമ്മയ്ക്കായുള്ള പ്രാർത്ഥനകളാണ്. എന്താണ് ഞങ്ങളുടെ നാടിനും കുടുംബത്തിനും ഒക്കെ വേണ്ടത് എന്നുള്ളതാണ് അവർ പറയുന്നത്.
അതെ.
എല്ലാവരും ഭക്തിയിൽ ലയിച്ച് പൊങ്കാല അർപ്പിക്കണമെന്ന് പറയുന്ന അമ്മമാരെയൊക്കെ നമ്മൾ നേരത്തെ കണ്ടു.
ഓരോരോ ഭക്തരും ഓരോരോ ഘട്ടത്തിൽ എത്തി നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ചിലര് അടുപ്പ് കൂട്ടുന്നതാണ് കാണുന്നത്, മറ്റു ചിലർ അരി നേദിക്കുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് കാണുന്നത്.
മറ്റു വിഭവങ്ങളിലേക്ക് കടന്നവരുമുണ്ട്. നേരത്തെ തയ്യാറാക്കി വെച്ചിട്ട് മറ്റു വിഭവങ്ങളിലേക്ക്, മൺകലത്തിലെ പൊങ്കാല ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തിളച്ചു തൂകുന്നു.
ഉണ്ട്, പെട്ടെന്നാവും.
മറ്റ്
അത് മാത്രമല്ല, വർഷങ്ങളായി പൊങ്കാല അർപ്പിക്കുന്നവർക്ക് നിത്യാഭ്യാസി ആനയെ ചുമക്കും എന്ന് പറയുന്നത് പോലെ തന്നെ ഇവർക്കൊക്കെയും തന്നെ ഇവർക്കൊക്കെയും തന്നെ വളരെ എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ട് തന്നെ. അപ്പോ പൊങ്കാല അടുപ്പിലെ ദൃശ്യമാണ് വീണ്ടും നമ്മൾ കാണുന്നത്.
നമ്മൾ ഇത്രയും തിക്കിലും തിരക്കിലും ഒക്കെ അമ്മ എല്ലാവരെയും ഇവിടെ കൊണ്ടെത്തിക്കുന്നു, പൊങ്കാല സമർപ്പിക്കുന്നത് കാണുമ്പോൾ ഉള്ളൊരു സന്തോഷവും സമാധാനം. അടുത്ത വർഷത്തേക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. ഞങ്ങളുടെ അനുഭവം കൂടി. ഞാനിത് രണ്ടാമത്തെ തവണയാണ് പൊങ്കാല ഇടുന്നത്. വളരെ സന്തോഷമാണ് ഇടാൻ പറ്റുന്നത്.
At the Attukal temple, we have thousands of them, uh, you know, uh, ensuring that the smooth conduct is done. I
സേവനം സമാപനത്തിലേക്ക് കടക്കുക, സൂക്ഷിക്കുക, ഈ കൊടുക്കുക അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ തത്സമയ ആളുകളുമായി ഓൺലൈൻ സേവനം ലഭിക്കുക. മാധ്യമമായി സമർപ്പണം സമർപ്പിക്കുന്നത് നമ്മുടെ ആറ്റുകാൽ പൊങ്കാല എന്ന് പറയുന്നുണ്ട്.